ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി നേടിയെടുക്കുന്നതിനും അവൻ്റെ സ്വർഗം കരസ്ഥമാക്കുന്നതിനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും വേണ്ടി ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ തന്നെ. നന്മകൾ ചെയ്യാൻ നമ്മൾ എത്രത്തോളം ഉത്സാഹം കാണിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ ആ നന്മകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ഒരു ജാഗ്രത കൂടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കേണ്ടതുണ്ട്. പ്രതീക്ഷയോടുകൂടി പരലോകത്തേക്ക് കൊണ്ടുപോകാൻ നമ്മൾ കാത്തുവച്ചിരിക്കുന്ന പല നന്മകളും പിന്നീട് നമ്മൾ ചെയ്യുന്ന പല ദുസ്വഭാവങ്ങളിലൂടെയും നഷ്ടപ്പെട്ടു പോകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ശിർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ കർമ്മങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരുപാധികം അതൊക്കെ നിഷ്ഫലം തന്നെയാണ്. അതുപോലെ തന്നെ കുഫറും, അതുപോലെ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങൾ റിയാ ഉണ്ട് എങ്കിൽ, ലോകമാന്യതയുണ്ട് എങ്കിൽ ആ പ്രവർത്തനങ്ങളൊന്നും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്, ലൈസ ശഅനു ലിൽ അമൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അൽ അമൽ, പ്രവർത്തനം ചെയ്യുക എന്നുള്ളതല്ല. വലാകിന്ന ശഅന ഫി ഹിഫ്ളിൽ അമൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ അമല് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. പരലോകത്തെത്തുന്നത് വരെ പൊന്നുപോലെ ആ അമലുകൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. മിമ്മ യുഫ്സിദഹു ഔ മിമ്മ യഹ്ബത്തുഹു, അത് നശിപ്പിച്ച് കളയുന്ന കാര്യത്തിൽ നിന്നും അത് ഫസാദാക്കുന്ന കാര്യത്തിൽ നിന്നും ആ കർമ്മങ്ങളെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിൽ ശിർക്ക് ഉണ്ടാകാതിരിക്കുക, കുഫർ ഉണ്ടാകാതിരിക്കുക, റിയാ ഉണ്ടാകാതിരിക്കുക, ഇതൊക്കെ അടിസ്ഥാനപരമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. ഇതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച മറ്റൊരു സ്വഭാവമാണ് നമ്മളിലൊക്കെ പലപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സ്വഭാവമാണ്. ധാരാളം നന്മകൾ ചെയ്യുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വന്തത്തിനെക്കുറിച്ച് ഒരു അത്ഭുതം തോന്നാൻ സാധ്യതയുണ്ട്. ഞാൻ വലിയ കുഴപ്പമില്ല എന്ന ഒരു ചിന്ത, മറ്റാർക്കുമില്ലാത്ത എന്തോ ഒന്ന് എനിക്കുണ്ട്, അത് ഏതിലുമാകാം. നമ്മൾ ഭൗതികമായ വിഷയത്തിൽ നമുക്ക് സാധാരണ ഉണ്ടാകാറുള്ളൊരു കാര്യം. ഇബാദത്തിൻ്റെ വിഷയത്തിലും നമ്മളത് ശ്രദ്ധിക്കണം. നമ്മളൊരു ഇബാദത്ത് ചെയ്ത് പള്ളിയിൽ, നേരത്തെ പള്ളിയിൽ വന്നു, സുന്നത്ത് നമസ്കരിച്ചു, അല്ലെങ്കിൽ നമ്മൾ തഹജ്ജുദ് നമസ്കരിച്ചിട്ടുണ്ട്, ഇങ്ങനെ പല കർമ്മങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാറിയിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് തോന്നുകയാണ്, ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാനിത് ചെയ്യുന്നത് പോലെ പലരും ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എന്തോ ആണ് എന്ന് നമുക്ക് തോന്നുമ്പോൾ അടുത്തിരിക്കുന്ന അത് നമസ്കരിക്കാത്ത, സുന്നത്ത് നമസ്കരിക്കാത്ത, അല്ലെങ്കിൽ നമ്മളെ സംസാരത്തിൽ തഹജ്ജുദ് നമസ്കരിക്കുന്നില്ല എന്ന് തോന്നിയ ചില സഹോദരന്മാരെക്കുറിച്ച് നമുക്കൊരു പുച്ഛം തോന്നാൻ സാധ്യതയുണ്ട്. ഞാനൊരു സംഭവമാണ് എന്ന ചിന്ത അത് ചില പ്രാസംഗികന്മാർക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ അറിവ് ഉള്ള ആളുകൾക്കുണ്ടാകാം. അതുപോലെ തന്നെ ദഅവത്ത് നടത്തുന്ന കാര്യത്തിൽ പോലും ഞാൻ ഇന്ന് ഇന്ന ആളെ കണ്ടു, ഇങ്ങനെ ഞാൻ സംസാരിച്ചു, ഞാനങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ ആ ആയത്തങ്ങോട്ട് ഇട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും ഗർവ് നടിക്കുന്നൊരു സ്വഭാവം നമ്മളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും അങ്ങനെ ഉണ്ട് എന്നല്ല, അത് വളരെയധികം നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. കർമ്മം ചെയ്യുന്ന ആളുകൾ അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ മുഹ്ലിക്കാത്ത്, മൂന്ന് കാര്യങ്ങൾ നശിപ്പിച്ച് കളയുന്ന നാശകാരികളായ കാര്യമാണ്. അതിൽ മൂന്നെണ്ണം ഞാൻ പറയുന്നില്ല. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, സ്വന്തത്തിനെക്കുറിച്ച് ഒരു മനുഷ്യനെ അവനെ ഒരു ഗർവ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഞാൻ കുഴപ്പമില്ല എന്ന് സ്വന്തത്തിനെക്കുറിച്ചൊരു അത്ഭുതം തോന്നുക, ഞാനൊരു വലിയ ആൾ തന്നെയാണ് എന്നൊരു അത്ഭുതം തോന്നുക എന്നത് പ്രവർത്തനങ്ങളെ നശിപ്പിച്ച് കളയുന്ന കാര്യമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു വചനത്തിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും, അൽ ഹലാഖു ഫിസ്നതൈൻ, രണ്ട് കാര്യങ്ങളിലാണ് നാശമുള്ളത്, രണ്ട് കാര്യങ്ങളാണ് നശിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ ഖുനൂത്തു വൽ ഉജ്ബു. ഒന്ന് അൽ ഖുനൂത്തു, അതായത് അള്ളാഹുവിൽ നിരാശ വെച്ച് പുലർത്തുക, അള്ളാഹുവിൽ പ്രതീക്ഷയില്ലാതാകുക, ഇത് നാശകാരിയാണ്. രണ്ടാമത്തെ വൽ ഉജ്ബു, ഉജ്ബ് എന്ന് പറഞ്ഞാൽ ഞാൻ വലുതാണ് എന്ന് തോന്നുന്ന ഒരു ദുരഭിമാനം, അതായത് എന്നെക്കുറിച്ച് അത്ഭുതം തോന്നുക. സഹോദരങ്ങളെ, ഈ ഒരു സ്വഭാവം നമ്മളിലുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വരികയാണ്. അന്ന റജുലൻ സഅലഹ, ഒരു മനുഷ്യൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, മതാ അഅലമു അന്നി മുഹ്സിൻ, ഞാനൊരു നന്മ ചെയ്യുന്ന മുഹ്സിനാണ് എന്ന് എനിക്ക് എപ്പോഴാണ് മനസ്സിലാവുക? നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇദാ അലിംത അന്നക മുസീഇ, നീ ഒരു തെറ്റുകാരനാണ് എന്ന് നിനക്ക് മനസ്സിലാകുമ്പോഴാണ്, നീ തെറ്റ് ചെയ്യുന്നവനാണ് എന്ന് നിനക്ക് മനസ്സിലാകുമ്പോഴാണ് നീ ഏറ്റവും നല്ല നന്മ ചെയ്യുന്നവനായിക്കൊണ്ട് മാറുക. അദ്ദേഹം വീണ്ടും ചോദിച്ചു, വമതാ അലമു അന്നി മുസീഇ, ഞാൻ തെറ്റുകാരനാണെന്ന് എനിക്ക് എപ്പോൾ മനസ്സിലാവും? കാലത്ത് ഇദാ അലിംത അന്നക മുഹ്സിൻ, നീ നല്ലതാണെന്ന് എനിക്ക് തോന്നിയാൽ മതി. ഞാൻ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നിയാൽ അന്ന് മുതൽ നമ്മൾ തെറ്റുകാരാണ്. അന്ന് നമ്മൾ തികഞ്ഞവരായി, നമ്മൾ പാപം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ തെറ്റുകാരനാകുന്നത് എങ്ങനെയാണ്? ഞാൻ നല്ലതാണ്, ഞാൻ വലിയ കുഴപ്പമില്ല എന്നെനിക്ക് തോന്നുമ്പോഴാണ്. അപ്പോൾ സഹോദരന്മാർ, നമ്മൾ ആലോചിക്കേണ്ടത് നന്മ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആളാകാനല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനല്ല. സലഫുകൾ ചില ആളുകൾ പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, റുബ്ബ ഹസനത്തിൻ അദ്ഖലത് സാഹിബഹ ഫിന്നാർ. എത്രയോ നന്മകളുണ്ട്, ആ നന്മയുടെ വക്താവിനെ നരകത്തിലെത്തിക്കുന്ന നന്മകൾ. അതായത് ഒരുപാട് നന്മകളുണ്ട്, പക്ഷേ ഒരുത്തൻ നരകത്തിൽ പോകാൻ കാരണമായി തീരുന്നത് ആ നന്മകളായിരിക്കാം. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. വറുബ്ബ സയ്യിഅത്തിന്, എത്രയോ തിന്മകളുണ്ട്, അദ്ഖലത് സാഹിബഹ ഫിൽ ജന്ന, ആ തിന്മ കാരണത്താൽ സ്വർഗത്തിൽ എത്തുന്ന എത്രയോ തിന്മകളുണ്ട്. അതെന്താണ് സഹോദരന്മാരെ അങ്ങനെ പറഞ്ഞത്? നമ്മൾ ആലോചിക്കണം. എന്താണ് ആ പറഞ്ഞത്? ഒന്ന്, ഒരുത്തൻ ഒരുപാട് നന്മ ചെയ്തു. ഒന്നാമത്തെ കാര്യം അതാണ്. നന്മ കൊണ്ട് എങ്ങനെയാണ് നരകത്തിൽ പോകുന്നത്? അപ്പോഴേ അവന് കിബറുണ്ടായി, അഹങ്കാരം ഉണ്ടായി, ഞാനാണിത് ചെയ്യുന്നത്, അത് അവനൊക്കെ നിസ്കരിക്കാത്തവൻ, അവനൊക്കെ ഖിയാമുലൈൽ പോലും നമസ്കരിക്കാത്തവന്. അതുപോലെ തന്നെ ഉജ്ബ് ഉണ്ടാകുക, എന്നെക്കുറിച്ചൊരു അത്ഭുതം, ഞാൻ വലിയ കുഴപ്പമില്ല, ഞാൻ വലിയ ആളാണ്, ആത്മപ്രശംസ, അവന് സ്വന്തമായിട്ട് അവൻ തന്നെ തന്നെ പ്രശംസിക്കുന്ന അവസ്ഥ വന്നാൽ ആ പ്രവർത്തനങ്ങൾ എന്താ ചെയ്യുക? അവനെ നരകത്തിലെത്തിക്കും. ഇനി ചെയ്ത തിന്മകൾ ചിലരെ സ്വർഗത്തിലെത്തിക്കും. എങ്ങനെയാണ്? ചെയ്ത തിന്മയുടെ ഫലമായിക്കൊണ്ട് അവൻ ആലോചിക്കും, ഖേദിക്കും, പശ്ചാത്തപിക്കും. പശ്ചാത്തപിച്ചതിന് ശേഷം കൂടുതൽ അമലുകൾ ചെയ്ത് അവൻ സ്വർഗത്തിലെത്തും എന്ന് പറയുകയാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ പാപികളെക്കുറിച്ച് പറഞ്ഞു, ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹ. തൗബ ചെയ്ത ആളുകൾ തെറ്റ് ചെയ്തിട്ടാണ് തൗബ ചെയ്യുന്നത്, എന്നിട്ട് അമില അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് വകാനല്ലാഹു ഗഫൂറർ റഹീമ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തൗബ ചെയ്യുകയും അതുപോലെ തന്നെ അതിനുശേഷം അമലു സ്വാലിഹാത്ത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, അവരൊരുപാട് തെറ്റ് ചെയ്തതിന് ശേഷമാണ് തൗബ ചെയ്യുന്നത്. ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകൾക്ക് പകരമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നന്മ നൽകുന്നതാണ്. അതായത് തിന്മ ചെയ്ത് ബോധമുണ്ടായി അത് തിന്മയാണ് എന്ന് മനസ്സിലായപ്പോൾ തൗബ ചെയ്യുകയും പിന്നീട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോൾ ആ തിന്മകളെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നന്മയാക്കി മാറ്റിക്കൊടുക്കും. വകാന അല്ലാഹു ഗഫൂറ റഹീമ, അള്ളാഹു ധാരാളം പൊറുക്കുന്നവനും കരുണാനിധിയുമാവുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെയുള്ള ഈ ഒരു മതിപ്പ്, അതുപോലെ തന്നെ ഒരു ദുരഭിമാനം, അതൊരിക്കലും നമുക്ക് തോന്നേണ്ടതില്ല. അങ്ങനെ തോന്നിയാൽ നമുക്ക് പിന്നീട് അമലുകൾ ചെയ്യാൻ തോന്നുകയില്ല. അതുകൊണ്ട് ഉജ്ബ് എന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകാൻ പാടില്ല. നമുക്ക് എന്ത് കിട്ടിയാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. സൽക്കർമ്മങ്ങൾ എന്തുകൊണ്ട് ചെയ്യാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ അള്ളാഹു തൗഫീഖ് നൽകിയതുകൊണ്ടാണ്.
ഭക്ഷണത്തിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതിഫലമുണ്ട്. പക്ഷെ നമ്മൾ അൽഹംദുലില്ലാ പറയണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അത് അള്ളാഹു നൽകുന്ന സൗഭാഗ്യമാണ്, തൗഫീഖാണ്. അതുകൊണ്ട് എന്ത് അനുഗ്രഹം കിട്ടിയാലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിനയാന്വിതരാകാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉജ്ബ് നമുക്ക് കടന്നു വരുമ്പോൾ അതിൽ നിന്നൊരു പരിഹാരമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മുൻഗാമികളെക്കുറിച്ച് മനസ്സിലാക്കുക. മുൻഗാമികൾ എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരൊക്കെ അവരുടെ ഈമാൻ, അവരുടെ അമലു സ്വാലിഹാത്ത് അത് വെച്ച് തട്ടിച്ച് നോക്കുമ്പോൾ നമ്മളുടെ അമലുകളെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരു റമദാനിൽ ഒരു ഖത്തം തീർത്താൽ നമുക്ക് ചിലപ്പോൾ അഹങ്കാരം തോന്നും, കാരണം ഇത്ര പോലും ഓതാത്ത ആളുകൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷേ സഹോദരങ്ങളെ, സഹാബത്തിൻ്റെയും താബീങ്ങളുടെയും സലഫുസാലയങ്ങളുടെയും ജീവിതം പരിശോധിച്ചാൽ അവർ റമദാനിലൊക്കെ ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടും ഒരാഴ്ച കൊണ്ടുമൊക്കെ ഖത്തം തീർത്ത ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. റമദാൻ കഴിയുമ്പോഴേക്കും പല പ്രാവശ്യം ഖത്തം തീർത്ത ആളുകൾ. അപ്പോൾ അവരുടെ അമലുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മളുടേതൊന്നുമല്ല എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളൊക്കെ എത്രത്തോളം നമ്മൾ നന്ദി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരംശം പോലും ലഭിക്കാതിരുന്ന സ്വഹാബത്ത് അവർക്ക് ലഭിച്ചതിൽ നിന്ന് എത്രയോ നന്ദി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാണിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ പ്രവർത്തനങ്ങളൊന്നും ഒന്നുമല്ല, ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഉജ്ബ് എന്ന് പറയുന്ന നമ്മുടെ ആ സ്വഭാവം, നമ്മളുടെ പ്രവർത്തനങ്ങൾ നശിപ്പിച്ച് കളയുന്ന മുഹലിക്കാത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയതിൽപ്പെട്ട ആ സ്വഭാവം നമ്മളിൽ നിന്ന് ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.